ISL 11-ാം സീസണിലെ ആദ്യ മത്സരത്തിനുള്ള Kerala Blasters ഇന്റെ ലൈനപ്പ് പുറത്തു വന്നപ്പോൾ തന്നെ ആരാധകർ നിരാശയിലായിരുന്നു. ക്യാപ്റ്റനും ടീമിന്റെ സൂപ്പർ താരവുമായ Adrian ലൂണയുടെ അഭാവമായിരുന്നു ഇതിന് കാരണം. പകരക്കാരുടെ നിരയിൽ പോലും ലൂണ ഇല്ലാതിരുന്നതോടെ ആരാധകരുടെ ആശങ്ക വർദ്ധിക്കുകയും ചെയ്തു. ലൂണയ്ക്ക് പരിക്കില്ലെന്നും പനി ബാധിച്ചതിനാലാണ് ആദ്യ മത്സരത്തിൽ നായകൻ കളിക്കാതിരുന്നതെന്നും കോച്ച് മിഗേൽ സ്റ്റാറെ പിന്നീട് വ്യക്തമാക്കി. അടുത്ത മത്സരത്തിൽ ലൂണ ടീമിൽ തിരിച്ചെത്തുമെന്നും സ്റ്റാറെ അറിയിച്ചു. ടീമിന്റെ നെടുന്തൂണായ Adrian Luna ഇല്ലാതിരുന്നത് പഞ്ചാബിനെതിരായ കളിയിൽ മഞ്ഞപ്പടയുടെ കളിയൊഴുക്കിനെ സാരമായി തന്നെ ബാധിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച വ്യക്തിപരമായ കാരണങ്ങൾ മൂലം നാട്ടിലേക്ക് പോയിരുന്ന ലൂണ ടീമിലേക്ക് തിരിച്ചെത്തിയിരുന്നു. എന്നാൽ അസുഖം തിരിച്ചടിയാവുകയായിരുന്നു. ലൂണയുടെ അഭാവത്തിൽ പ്രതിരോധ താരം മിലോസ് ഡ്രിൻസിച്ചാണ് പഞ്ചാബ് എഫ്സിക്കെതിരെ Kerala Blasters ഇന്റെ ക്യാപ്റ്റൻ ആംബാൻഡ് അണിഞ്ഞത്. Adrian ലൂണയുടെ അഭാവത്തിൽ Milos Drincic, Alexandro Coff, Noah Sadaoui, Kwame Peprah എന്നിവരാണ് മഞ്ഞപ്പടയുടെ 4 വിദേശ താരങ്ങളായി ആദ്യ കളിയിൽ സ്റ്റാർട്ടിംഗ് ലൈനപ്പിൽ ഇടം നേടിയത്. ആദ്യ മത്സരത്തിൽ പഞ്ചാബിനെതിരെ 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവി. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.